എന്താ പറ്റേ?
ഏ അച്ഛാ, വെണ്ണ പട്ടിയെന്നോ?
ഏ
ഞാൻ കൊടുവാൾ എടുത്തതൊക്കെ ശരിയാണ്, ചാടിയ ചാട്ടം പറ്റിയില്ല.
അതെ. എന്താ ചേട്ടാ ഉമ്മത്തടുപ്പിൽ മൂഞ്ചു കുത്തി ഇങ്ങനെ വീണ?
ആര്?
ഞാനെന്താ കണ്ണു കാണാണ്ട് പോവാണ്?
കണ്ണികാണില്ലേ?
എന്താ 500-ന്റെ ബൾബ് പോലെ ഇരിക്കണു?
ഏ അച്ഛാ, അതല്ല പറഞ്ഞത്.
ഏ ഏ
ഞാൻ ചാടിയ ചാട്ടം പറ്റിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ മുറ്റത്ത് നോക്കുമ്പോ ഇമ്മാരി നിൽക്കുകയാണ് ജനങ്ങള്.
ഏ അതെ,
ഇതിന്റെ ഇടയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയില്ല.
യാതൊരുവിധ വഴിയുമില്ല.
ഞാൻ എന്ത് ചെയ്തറിയോ?
എന്തേത്
ഈ കൊടുവാൾ അവരുടെ കയ്യിലങ്ങോട്ട് കൊടുത്ത് നല്ല വാക്കവരോട് പറഞ്ഞു മുണ്ടും മടക്കി കുത്തി ഒരൊറ്റ ഓട്ടം.
കൊടുത്ത് പറഞ്ഞ് അതാണ് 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 യോഗ്യൻ, അതാണ് വമ്പൻ.
അതാണ് അതാണ്. ആര് ആര്?
അതാ നട കൈയും കൊടുത്തിട്ട് കയറി കിടക്കണ.
എന്താ അങ്ങനെ തന്നെ കിടക്കുന്നത്?
അയാൾ എന്താ അവിടെ കിടക്കണത്?
ഏ
കഞ്ചം കൊടുത്തിട്ടുണ്ട് അവിടെയാണ്.
അത് ചോപ്പനാ.
ഇത് വെറും തൊലിയായി,
ചോപ്പന് തൊലിയനാ? ഏ തൊലിയെന്നാ?
എന്താ പറഞ്ഞത്?
ഇത് വെറും തൊലിയായി.
തൊലിയന എന്ന് വെച്ചാ
അതെ, തൊലിയാ പറഞ്ഞ നിനക്കറിയില്ലേ? എനിക്ക് സൗകര്യമായി.
ഈ തൊലിയ എന്ന് വെച്ചാ എന്താ അർത്ഥം?
ഏ നീ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടാ?
എനിക്കറിയില്ലല്ലോ.
നേരെ പറഞ്ഞു കൊടുക്കും.
ഇംഗ്ലീഷ് അറിയില്ലല്ലോ.
അയ്യ, പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
നീ ഒരു കാര്യം ചെയ്യ്, ഈ തൊലിയ എന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞ മലയാളത്തിൽ ഞങ്ങളുടെ അവിടെയൊക്കെ സുന്ദര കൂട്ടക്കോന്ന്.
പറഞ്ഞാൽ
അതെയോ? എന്നാ അച്ഛൻ വിളിച്ചാൽ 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 വിളിച്ചാൽ.
തൊലിയ, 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 അത് സോപ്പൻ തൊലിയ, തൊലിയ, അത് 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 തൊലിയ, അത് തൊലിയ, അത് തൊലിയ,
നിർത്തണ്ട നിർത്തണ്ട, അച്ഛൻ വിളിച്ചോ അച്ഛൻ വിളിച്ചോ അച്ഛൻ വിളിച്ചോ അച്ഛൻ
അത് തൊലിയ, തൊലിയ, അത് സോപ്പൻ തൊലിയ, അത് തൊലിയ, തൊലിയ,
ഏ
വാക്കല്ലേ അത്?
അത് സോപ്പൻ തൊലിയ.
പോയല്ലേ? ഏ തൊലിയ തൊലിയ പറയുമ്പോ
തൊലിയൻ എന്താ ഒരു മാളവാ.
അതാണ് തൊലിയ.
എന്താ ഒരു മോളവാ? ഏ തൊലിയ തൊലിയ എന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ എന്താന്ന് ചാടി കളിച്ചോണ്ടിരിക്കണത്?
നല്ലൊരു വാക്കല്ലേ അത്?
നല്ല വാക്കല്ല ഈ തൊലിയ എന്ന് പറഞ്ഞാൽ അത് നിഷ്ഫലമായ വാക്കല്ലേ?
തൊലിയെന്ന് പറഞ്ഞ നിഷ്ഫലമായ വാക്കാണെന്ന് ഈ അച്ഛൻ പറയുന്നുണ്ടല്ലോ.
ഞാനും അങ്ങനെ പറഞ്ഞ
എന്ത്?
ഞാൻ പറഞ്ഞു
തൊലിയ പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ട വാക്കാണ്.
ഇഷ്ടപ്പെട്ട വാക്കല്ല, നിഷ്ഫലമായ വാക്ക് വൃത്തികേടാണെന്നാണ് ഈ പറഞ്ഞത്.
ഏ അച്ഛാ, അങ്ങനെ നാട്ടുകാരോടും പിണങ്ങി വീട്ടുകാരോടും പിണങ്ങി ഞാൻ എന്ത് ചെയ്ത് പോയില്ല അച്ഛാ അമ്മന്റെ അടുത്തേക്ക്.
അത് ഇയാൾ എന്നെ കണ്ടുകൂടാണ്ട് പറയാനാണ്. ഏ പിണങ്ങി എന്ത് ചെയ്ത്?
ഏത്?
മകാപാവി, ദുഷ്ട പാവി,
ഞാൻ പാവിയോ?
നീയൊക്കെ പുഴുത്തിട്ടേ ചാകൂടാ.
ഞാനോ?
നീ ചാകുമ്പോ നിന്റെ പുഴുകുത്ത് നീ വട്ടമുണ്ടാകൂടാ
ഏട്ടാ എന്താ കാര്യം?
എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
കേട്ടാ.
ആ
ഈ നാട്ടുകാരുടെ അടുത്ത് പിണങ്ങി വീട്ടുകാരുടെ അടുത്ത് പിണങ്ങിയ പിന്നെ ആരെങ്കിലും കൂടെ അമ്മമാരുടെ അടുത്ത്
ആ അമ്മമാര് പറഞ്ഞ ഏതമ്മ?
അത് ഏഴമ്മ
ഏതമ്മ മനസ്സിലായ?
അത് ചോദിച്ചില്ലല്ലോ.
ചോദിച്ചില്ല.
ആയിരം കണ്ണുള്ള സത്യസ്വരൂപിണി കൊടുങ്ങല്ലൂർ അമ്മ.
അമ്മന്റെ അവിടെ പോയില്ലേ?
ആ,
നിന്റെ അമ്മന്റെ അവിടെ പോയാലും വേണ്ട, നിന്റെ കിമ്മന്റെ അവിടെ പോയാലും വേണ്ട,
എന്ത്?
അമ്മന്റെ അവിടെ പോയതും വേണ്ട,
കിമ്മന്റെ അവിടെ പോയാലും വേണ്ട.
അമ്മന്റെ അവിടെ ശരി.
ശരി,
ഏതാ നിങ്ങളുടെ കുമ്മ?
കിമ്മനെ അറിയില്ലേ?
അറിയില്ല.
അതാണ് ചേച്ചിന്റെ അനിയത്തിന്റെ ഇളയച്ചിന്റെ മൂത്തച്ഛന്റെ അങ്ങനെ ഒരുപാട് ഒരുപാട്.
ഓഹോ, ഒരുപാട്.
ഓ, അപ്പൊ തലമുറയാ തലമുറയാ.
എന്താണ് ബന്ധാനം തലമുറ?
എത്ര പേര് വേണം?
ഈ അച്ഛാ, നിങ്ങൾക്ക് എന്താ ഇപ്പൊ അറിയേണ്ടത്?
നീ ഇവിടെ ആരാണ് വേണ്ടി വന്നത്?
ഞാൻ ചോപ്പൻ.
മണ്ണാനാണ് പറഞ്ഞിട്ട്.
മണ്ണാൻ.
നീ വടിയും ഉടുത്ത് മുണ്ട് കുത്തി വന്നില്ലേ?
സാധാരണ എല്ലാവരും വടി കുത്തുകന്ന്. വടി ഉടുക്കുകയല്ല, വടി കുത്തുക, മുണ്ടുടുക്കുക.
അതെ, നീ ഇവിടെ മണ്ണാനാണ് പറഞ്ഞിട്ട് വന്നില്ലേ?
അതെ.
നിന്റെ ഉത്ഭവം, അതായത് നീ എവിടെ നിന്ന് ജനിച്ച്, ചുരുക്കത്തിൽ നീ എങ്ങനെ ഉണ്ടായി?
ജനിച്ചു. ഓ, അപ്പൊ ഞാൻ അങ്ങനെ ഉണ്ടായി എന്ന് നിങ്ങൾക്ക് അറിയണം.
പിന്നെ എനിക്കറിയണ്ടേ?
എങ്കിൽ ബിജു അച്ഛാ, എനിക്കൊരു ചോദ്യമുണ്ട്.
എന്താണ്?
നിങ്ങൾ എങ്ങനെ ഉണ്ടായി?
ആദ്യം ആരാ ചോദിച്ചത്?
ചോദ്യം ചോദിച്ചത് നിങ്ങൾ തന്നെ.
ഞാനല്ലേ?
ഓ.
നീ ഉണ്ടായത് പറ, പിന്നെ ഞാൻ ഉണ്ടായതിന്റെ മറുപടി ഞാൻ എനിക്ക് പിന്നെ ആലോചിച്ച് പറഞ്ഞുതരാം.
ഓ, ചോദ്യം ആദ്യം ഇവിടെ നിന്നാണ്. അതിനുള്ള മറുപടി അങ്ങോട്ട് കിട്ടിയാലേ ഞാൻ രണ്ടാമത് ചോദിച്ചാലും നിങ്ങൾ രണ്ടാമത് മറുപടി പറയും.
തീർച്ചയായിട്ടും.
ഉറപ്പല്ലേ?
ഉറപ്പാണ്.
എന്നാ ഓർത്ത് വെച്ചോളി.
ഓർത്ത് വെക്കല്ലോ.
അപ്പൊ മണ്ണാൻ എങ്ങനെ ഉണ്ടായി നിങ്ങൾക്ക് അറിയണം.
മണ്ണാൻ എങ്ങനെ ഉണ്ടായി?
പറഞ്ഞുതരാം.